നമസ്കാരം പ്രിയരെ, ഷമീറാണ്. പൊന്നാനി കർമ്മ മേഖലയിലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ആ വീഡിയോയിൽ ഒരു ചെറു ബോട്ട് യാത്ര ഉൾപ്പെടുത്താനായി കഴിഞ്ഞിരുന്നില്ല. തീരത്ത് നാലഞ്ച് ചെറു തോണികളും അതുപോലെ തന്നെ ഒരു യാത്രാ ബോട്ടും കിടപ്പുണ്ട്. ഈ യാത്രാ ബോട്ടിൽ അതിൻ്റെ നാവികൻ മാത്രമേ ഉള്ളൂ. സഞ്ചാരികളെ കാത്തുകിടക്കുന്നതാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. ബോട്ടിലേക്ക് കയറാനായുള്ള ഒരു ചെറു ചങ്ങാടം ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് നടന്നു. എന്നെപ്പോലെ തന്നെ ഇതിൽ കയറി നടക്കുന്നവരും ഫോട്ടോ എടുക്കുന്നവരുമെല്ലാമുണ്ട്. നടക്കുക മാത്രമല്ല, കുറച്ചു നേരം ആ ചങ്ങാടത്തിൻ്റെ പടിയിൽ നല്ല കാറ്റുകൊണ്ട് ഞാനങ്ങനെ ഇരിക്കുകയും ചെയ്തു. യാത്രക്ക് പോകാനായി ഒരുങ്ങി നിൽക്കുന്ന ഒരു ബോട്ടാണിത്. യാത്രക്കാരെ കാത്തു നിൽക്കുകയാണ് ഈ ബോട്ട്. ഞാൻ പോകാനായി തിരഞ്ഞെടുത്ത സുൽത്താൻ എന്നു പേരുള്ള ബോട്ടാണ് ഈ കാണുന്നത്. ആളുകൾ വരുന്നതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കി. യാത്രക്കാർക്കുള്ള ലൈഫ് ജാക്കറ്റുകളെല്ലാം ഇവിടെ അടുക്കി വച്ചിരിക്കുന്നു. ലോവർ ഡെക്കിലും അപ്പർ ഡെക്കിലുമായി നാൽപ്പത്താറോളം പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു ബോട്ട്. ആളുകൾ ഇതാ ഓരോരുത്തരായി വന്നു തുടങ്ങിയിരിക്കുന്നു. ഉദ്ദേശിച്ച ആളുകൾ വന്നാൽ ഞങ്ങളുടെ യാത്ര പെട്ടെന്നാവുകയും ചെയ്യും. സമയം ഇപ്പോൾ ഏതാണ്ട് നാല് മണി കഴിഞ്ഞിരിക്കുന്നു. ആളുകൾ വന്നു തുടങ്ങുന്നുണ്ട്. നാൽപ്പത്താറ് പേർക്കാണ് ഇതിൽ യാത്രാ കപ്പാസിറ്റി എങ്കിലും കംപ്ലീറ്റ് ആവാൻ ഇവർ കാത്തു നിൽക്കാറില്ല. ലോവർ ഡെക്കിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. അങ്ങിങ്ങായി കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. സീറ്റുകൾ ഇനിയും കാലിയുണ്ട്. അപ്പർ ഡെക്കിലിരിക്കാനായി അവിടേക്ക് കയറി വരുന്ന ചിലരാണിവർ. ഇവിടേക്ക് വന്നവർ അവരവരുടെ ലൈഫ് ജാക്കറ്റെല്ലാം ഇട്ട് സീറ്റ് പിടിക്കാനുള്ള തിരക്കിലാണ്. ഈ നിളയുടെ കാഴ്ചകൾ മനോഹരമായി കാണാൻ അപ്പർ ഡെക്കാണ് ഒന്നുകൂടെ നല്ലത്. വീഡിയോ എടുക്കാനും മറ്റും ഏറ്റവും നല്ലതും ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ഞാനും അപ്പർ ഡെക്ക് തന്നെയാണ് തിരഞ്ഞെടുത്തത്. കാഴ്ചകൾ കാണുന്നതോടൊപ്പം തൻ്റെ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുന്നൊരു സഹോദരിയുമുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്നും വന്ന കുറച്ച് ഉസ്താദുമാരും ഞങ്ങളുടെ കൂടെ ഈ യാത്രയിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഉല്ലാസയാത്രയുടെ എല്ലാ ആനന്ദവും ഉൾക്കൊണ്ട് മെല്ലെ യാത്ര തുടർന്നു. മറ്റൊരു ബോട്ട് യാത്രക്കാരെ കാത്തു നിൽക്കുന്നു. യാത്രയിൽ കുട്ടികളുടെ നൃത്തവും കാണാം. നിളയുടെ വിരിമാറിലൂടെ അലകൾ മുറിച്ചുകൊണ്ട് മുന്നോട്ട് പായുന്ന പലതരം ഉല്ലാസ നൗകകളും നിളയെ കൂടുതൽ സുന്ദരിയാക്കുന്നു.
അതിനിടയിൽ ഞങ്ങളുടെ സുൽത്താൻ ബോട്ട് പൊന്നാനി അഴിമുഖവും തുറമുഖവും ലക്ഷ്യം വെച്ച് ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഡെക്കിലൂടെ സഹയാത്രികരെ ഒന്ന് വിഷ് ചെയ്തുകൊണ്ട് മുന്നോട്ടൊന്ന് നടന്നു. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് നീങ്ങിത്തുടങ്ങുമ്പോൾ അവൻ്റെ പൊൻകിരണങ്ങൾ ഈ നിളയെ മെല്ലെ തഴുകിത്തലോടുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ പൊന്നാനി ഹാർബറിൽ എത്തിയിരിക്കുന്നു. ഈ കാണുന്നതെല്ലാം ഫിഷിംഗ് ബോട്ടുകളാണ്. എത്രയോ ഫിഷിംഗ് ബോട്ടുകളും അതുപോലെ തന്നെ ചെറിയ ബോട്ടുകളും നമുക്കിവിടെ കാണാവുന്നതാണ്. ചെറുവള്ളങ്ങൾ ഉപയോഗിച്ച് നിളയുടെ അടിത്തട്ടിലേക്ക് വലകളെറിഞ്ഞ് മീൻ പിടിക്കുന്ന ചില കൂട്ടരാണിവർ. ഞങ്ങൾക്ക് ഈ നിളയുടെ കുറച്ച് മനോഹരമായ കാഴ്ചകളെല്ലാം കാണിച്ചു തന്ന് സുൽത്താൻ ബോട്ട് ഞങ്ങളുടെ പൂർവ്വകര തേടി പാഞ്ഞു തുടങ്ങി.